അയ്യപ്പൻകോവിൽ മേരികുളം എൽ പി സ്കൂളിനോട് ചേർന്ന ഭാഗത്ത് അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതായി പരാതി. സ്കൂൾ കുട്ടികളുമായി എത്തുന്ന വാഹനങ്ങൾ സ്കൂൾ കവാടത്തിന് മുന്നിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലുമായി പാർക്ക് ചെയ്യുന്നത് പൊതുജനങ്ങൾക്കുൾപ്പെടെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്.
മേരികുളം ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സമീപത്തൂടെയാണ് എൽ പി സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ കടന്നു പോകുന്നത്. എന്നാൽ വിവിധ ഭാഗങ്ങളിൽ നിന്നും സ്കൂൾ കുട്ടികളെ എത്തിക്കുന്ന വാഹനങ്ങൾ വിദ്യാർത്ഥികളെ ഇറക്കിവിട്ട ശേഷം ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും സ്കൂളിന് മുന്നിലും പരിസര പ്രദേശങ്ങളിലും പാർക്ക് ചെയ്ത് പോകുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം.
ഇവിടെ ഈ മേരികുളം എൽ പി സ്കൂളിന്റെ ഭാഗത്ത് അനധികൃതമായ വണ്ടി പാർക്കിങ് നടക്കുന്ന മൂലം യാത്രക്കാർക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അവർ പഞ്ചായത്തിന്റെ ആ സൈഡിലുള്ള റോഡിന്റെ സൈഡിൽ പാർക്ക് ചെയ്യുന്നത് വളരെ ഉപകാരമായിരിക്കും. അധികാരികൾ ഇത് ശ്രദ്ധിക്കണമെന്ന് താല്പര്യപ്പെടുന്നു.
രാവിലെ എൽ പി സ്കൂളിന് മുന്നിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും പാർക്ക് ചെയ്തു പോകുന്ന വാഹനങ്ങൾ പിന്നീട് വൈകുന്നേരം കുട്ടികളെ തിരിച്ചു കൊണ്ടുപോകുമ്പോഴാണ് ഇവിടെ നിന്നും മാറ്റുന്നത്. ഇത് പൊതുജനങ്ങൾക്കുൾപ്പെടെ ഏറെ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരത്തിലുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പ്രത്യേക സൗകര്യമൊരുക്കണമെന്ന ആവശ്യമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ മുന്നോട്ട് വയ്ക്കുന്നത്.